നമസ്കാരം. എമ്പുരാൻ എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. കേന്ദ്ര ഏജൻസികളെ വെച്ച് ഒരു മുഖ്യമന്ത്രിയെ തന്നെ കാലുമാറ്റിക്കുകയും കേരളത്തിലേക്ക് എ എസ് എം എന്ന പാർട്ടി ഒരു വലിയ ലോഞ്ചിങ് നടത്തുകയും ചെയ്യുന്നു എന്ന് തോന്നിപ്പിച്ച അന്ന് രാത്രി ചാനൽ ചർച്ചയിലിരുന്നു കൊണ്ട് ചർച്ചാകാരൻ ഓന്തിനെ പോലെ പെട്ടെന്ന് നിറം മാറി കേരളത്തിലേക്ക് ആ പാർട്ടി വരുമ്പോൾ ഉണ്ടാകാനിടയുള്ള വിപ്ലവാത്മകമായ വികസനത്തെക്കുറിച്ച് വാചാലരാവുന്നു. ആ വർഗീയ പാർട്ടി ഉണ്ടാക്കുന്ന അനുരണനങ്ങൾ ഭയങ്കര സംഭവമായിരിക്കുമെന്ന് ആ മാധ്യമപ്രവർത്തകൻ വാചാലനാവുന്നു. ഇവിടം സ്വർഗമായി എന്ന മട്ടിൽ. മലയാളത്തിലെ ചാനലുകൾ അടക്കമുള്ള മാധ്യമങ്ങൾക്കെതിരായ കടുത്ത വിമർശനം കൂടിയാണ് എമ്പുരാൻ എന്ന സിനിമ ഈ രംഗങ്ങളിലൂടെ ഉന്നയിച്ചത്. അതിനുശേഷവും നമ്മളെ അത്തരം ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കേരളത്തെ സാമ്പത്തികമായും അല്ലാതെയും സകല വഴികളിലൂടെയും കുരുക്കി മുറുക്കുമ്പോൾ അതെല്ലാം മറച്ചു വെക്കാൻ കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും സഹായിക്കാനുള്ള കുതന്ത്രങ്ങൾ പയറ്റുന്ന ഒരു വിഭാഗം മാധ്യമങ്ങൾക്കെതിരായ വിമർശനം ആണ് അത്. ഞങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ നിങ്ങളെ ശരിയാക്കി തരും എന്ന് പറഞ്ഞ് ഒരു കുരുക്കുമുറുക്കിക്കൊണ്ടിരിക്കുന്ന സംഘത്തിനെതിരായി എന്തെങ്കിലും വികാരം ഉയർന്നു വരുമ്പോൾ ഉടനെ പുതിയതായി മറ്റെന്തെങ്കിലും ഉയർത്തിക്കൊണ്ടുവന്ന് സ്വയം സന്നദ്ധരായി അവർ തയ്യാറായി ഇറങ്ങി പുറപ്പെടുന്നത് നമ്മൾ നേരിട്ട് അനുഭവിക്കുന്നതാണ്. അക്കാര്യം എമ്പുരാനിൽ വ്യക്തമായി തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അതുമുണ്ടോ ഈ പടത്തിൽ എന്ന് പടം കാണാത്തവർക്ക് അതിശയം തോന്നുന്നുണ്ടെങ്കിലേ സമകാല ഇന്ത്യയിൽ കാണുന്നതിൽ ആ പടത്തിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിലേക്ക് നമുക്ക് വരാം. ഞാൻ മാധ്യമങ്ങളെക്കുറിച്ച് പറയാൻ കാരണം കുറച്ച് നാളുകളായി കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന കേരളത്തിലെ തേരോട്ടത്തെക്കുറിച്ച് പറയാനാണ്. ഏറ്റവും ഒടുവിൽ പൃഥ്വിരാജിന് എതിരായ ആദായ നികുതി വകുപ്പിൻ്റെ നീക്കം വരെ നമ്മുടെ ഭൂരിപക്ഷം മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന വിധം നോക്കിയാൽ അത് മനസ്സിലാവും. എല്ലാവരും അല്ല കേട്ടോ. നിഷ്കളങ്കമായി, സത്യസന്ധമായി, സ്വാഭാവികമായി മാത്രം നടക്കുന്നൊരു പരിപാടി എന്ന് മിനിറ്റിൽ അറുപത് തവണയും ആവർത്തിച്ച് പറയാൻ അവർ പ്രത്യേക സമയം കണ്ടെത്തുന്നു. മാത്രമല്ല, ഇതിലൊരു രാഷ്ട്രീയവുമില്ല എന്ന് സമർത്ഥിക്കാൻ പഴയ കഥകളൊക്കെ കണക്ട് ചെയ്യാൻ പെടാപ്പാടുപെടുന്നു. പക്ഷേ എമ്പുരാൻ കണ്ടവർക്ക് അത്യാവശ്യം കാര്യം പിടികിട്ടും. ആ സിനിമയിൽ പറഞ്ഞതുപോലെ വഴങ്ങാത്ത പ്രതിയോഗികളെ വഴിക്ക് വരുത്താൻ എ എസ് എം കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്ന ഏർപ്പാടുകൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരും. ഏറ്റവും ഒടുവിൽ പൃഥ്വിരാജിനെതിരെയാണല്ലോ നോട്ടീസ് അയച്ചതും നമ്മൾ ചർച്ച ചെയ്യുന്നത്. എമ്പുരാൻ ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ സിനിമ വിവാദമായി. ഉള്ളടക്കം ആദ്യ ഷോ കണ്ട മേജർ രവിയുടെ പിന്നീടുള്ള പ്രതികരണം ഇന്നലെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തുമാത്രം കലിപ്പ സിനിമ കണ്ടതിന് ശേഷം ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിന് ഉണ്ടായി എന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. സംഘപരിവാറിന്റെ കേന്ദ്ര നേതൃത്വത്തിലുള്ള I T പ്രചാരകർ അതിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചിരുന്നു. B J P vice president Major Ravi അടക്കം ഈ പറഞ്ഞതുപോലെ പറഞ്ഞതിൻ്റെ മുന്നോടിയായി ആ സിനിമ കണ്ടതിന് ശേഷം എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും നമുക്ക് ഇപ്പോൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. സിനിമയുടെ ആഘാതം എത്ര എന്ന് കൃത്യമായി മനസ്സിലാക്കിയ ഉടനെ തന്നെ, അതായത് മാർച്ച് ഇരുപത്തേഴിന് സിനിമ ഇറങ്ങി മാർച്ച് ഇരുപത്തൊമ്പതിന് കൊച്ചി ആദായ നികുതി ഓഫീസിൽ നിന്ന് പൃഥ്വിരാജിന് നോട്ടീസ് അയച്ചു അത്രേ. ഏപ്രിൽ ഇരുപത്തൊമ്പതിനകം വിശദീകരണം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ്. ഇപ്പോൾ ചിലപ്പോൾ പൃഥ്വിരാജിന് ആ നോട്ടീസ് കയ്യിൽ കിട്ടിയതുകൊണ്ടായിരിക്കാം വാർത്തയായത്. ആദായ നികുതി, ഇ ഡി തുടങ്ങിയ പല വകുപ്പുകളിൽ നിന്ന് നീക്കം ആരംഭിച്ചതായി ഈ സമയത്ത് റൂമറുകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. പണം കൈമാറ്റത്തിൻ്റെ വഴികൾ കണ്ടുപിടിക്കാനുള്ള പരിപാടിയാണത്രേ. പൃഥ്വിയുടെ ഭാര്യ സുപ്രിയ മേനോൻ വർഷങ്ങൾക്ക് മുമ്പ് ജോലി ചെയ്തിരുന്ന ബി ബി സിയുമായുള്ള ബന്ധം അന്വേഷിക്കാൻ പോകുന്നു എന്ന് വരെ പ്രചാരകർ അടിച്ചുവിട്ടു. പക്ഷേ അത് വെറും ഭീഷണിയല്ല എന്നും യാഥാർത്ഥ്യമാണ് എന്നും എമ്പുരാൻ പറഞ്ഞത് വെറും സിനിമയല്ല എന്നും വർത്തമാന ഇന്ത്യയിലെ കാര്യങ്ങളാണ് എന്നും തെളിയിക്കുന്ന നോട്ടീസുകളും റെയ്ഡുകളും ചോദ്യം ചെയ്യലുകളും ഒക്കെയാണ് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ മറ്റോ ഇറങ്ങിയ ജനഗണമന അടക്കമുള്ള കടുവയും ഗോൾഡും ഉൾപ്പെടുന്ന മൂന്ന് സിനിമകളിൽ വാങ്ങിയ പ്രതിഫലത്തെക്കുറിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദായ നികുതി വകുപ്പിന് ബോധോദയമുണ്ടാവുകയും നോട്ടീസ് അയക്കുകയും ചെയ്തത്രേ. ഏത് എമ്പുരാൻ ഇറങ്ങിയതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ മൂന്ന് വർഷത്തിന് ശേഷം എന്തായാലും ആ സംശയം ഗംഭീരം തന്നെ. പൃഥ്വിരാജിന് മുമ്പേ റെയ്ഡും ചോദ്യം ചെയ്യലും നടന്നത് നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ്റെ അടുത്താണ്. ഗോകുലം കമ്പനി തന്നെ പൂട്ടിക്കളയും എന്നാണ് സൈബർ വിദ്വേഷ പ്രചാരകർ പ്രചരിപ്പിക്കുന്നത്. ഇനിയെല്ലാം കണ്ടു തന്നെ അറിയണം. ബ്ലസ്സിംഗ് ഉണ്ടായി എന്ന് ഗോകുലം അല്പനേരം മുമ്പ് പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ എമ്പുരാൻ സിനിമയെക്കുറിച്ച് ആദ്യ ദിവസം തന്നെ ചെയ്ത വീഡിയോയിൽ റിവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. മലയാളത്തിൽ നിന്നിറങ്ങിയ ലക്ഷണമൊത്ത ഇന്ത്യൻ സിനിമയാണ് എമ്പുരാൻ എന്ന്. വർത്തമാന ഇന്ത്യ എന്താണ് എന്ന് സാധാരണ പ്രേക്ഷകന് കാണിച്ചു കൊടുക്കുന്ന, സാധാരണ ഭാഷയും സാധാരണ പൗരനുമായിരിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സിനിമ. ഭാഷയും സങ്കേതവും ഒന്നും സങ്കീർണമല്ലാത്ത, തടസ്സമാകാത്ത വിധം ലളിതമായി എമ്പുരാൻ അത് പറഞ്ഞു തന്നു. സിനിമ തുടങ്ങുമ്പോൾ തന്നെയുള്ള ചില ബിംബങ്ങളോടെയാണ് അത് അനാവരണം ചെയ്യപ്പെടുന്നത്. അത്തരം അഞ്ച് കാര്യങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. എന്നിട്ട് നമുക്ക് വീണ്ടും പൃഥ്വിരാജിലേക്ക് വരാം. ഒന്നാമത്തേത് ബുൾഡോസറാണ്. രണ്ടായിരത്തി രണ്ടിൽ ലഭ്യമായ കൂർത്ത മുനയുള്ള വമ്പൻ ബുൾഡോസറുമായാണ് അവരെ തീർക്കാൻ ആ സംഘം ഇറങ്ങുന്നത്. ഇടിച്ചു നിരത്തി കൊന്നു മുന്നേറുന്ന ബൽദേവ് പട്ടേലിൻ്റെ ആൾക്കാർ. ബാബു ബജ്രംഗിയുടെ ആരാധകർക്ക് പൊള്ളിയത് അവിടെ മുതലാണ്. ആ ബുൾഡോസർ ഏറ്റവും ഒടുവിൽ ഈ സിനിമ റിലീസായതിനു ശേഷവും സാധാരണ മനുഷ്യൻ്റെ വീട് തകർക്കുന്ന കാഴ്ച കണ്ട് സുപ്രീം കോടതിക്ക് ഉത്തരവ് വീണ്ടും വീണ്ടും ഇറക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ പത്രങ്ങളിൽ വാർത്ത നമ്മൾ വായിച്ചിട്ടുണ്ടാവും. രണ്ടാമത്തേത് കാലുമാറ്റിക്കലാണ്. അങ്ങ് മണിപ്പൂരിലെ ബീരേൻ സിംഗ് മുതൽ ഇങ്ങ് കേരളത്തിലെ അനിൽ ആന്റണി വരെ മുഖ്യമന്ത്രിമാർ മുതൽ വലിയ നേതാക്കളെ വരെ കോൺഗ്രസിൽ നിന്ന് എത്ര പേരെ കാലുമാറ്റിച്ചു. നിന്ന നിൽപ്പിൽ അപ്പുറത്ത് പോയി എത്ര പേർ മലക്കമറിഞ്ഞു. അതിലൊക്കെ പിന്നിൽ അന്വേഷണ ഏജൻസികളുണ്ട് എന്നാണ് പിന്നീട് പലരും ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. എമ്പുരാൻ അതിന് പിന്നിൽ രാഷ്ട്രീയ നീക്കങ്ങളുടെ സമകാലിക പ്രവർത്തനം എത്ര ഭംഗിയായി ലളിതമായിട്ടാണ് പറഞ്ഞത് എന്ന് സിനിമ കണ്ടവർക്ക് പിടിയിട്ടുണ്ടാവും. ഇനി മൂന്നാമത്തേത് കേന്ദ്ര ഏജൻസികളുടെ വരവാണ്. എമ്പുരാൻ സിനിമ എന്താണ് എന്ന് മനസ്സിലാക്കിയ ഉടനെ അതിൻ്റെ വ്യാജ പതിപ്പുണ്ടാക്കി സിനിമ പൊളിക്കാൻ നാടുനീളെ വിതരണം ചെയ്തൊരു കൂട്ടുണ്ടായിരുന്നു എ എസ് എം പാർട്ടിയുടെ ആരാധകർ. ആ പതിപ്പുകളിൽ ഒരു രംഗം മഞ്ജു വാര്യരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന, പ്രിയദർശിനി രാംദാസിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രംഗമായിരുന്നു. ചിലരൊക്കെ സംശയം ഉന്നയിച്ചു, അങ്ങനെയൊക്കെ ഒരു സിനിമയിൽ വിശ്വസിക്കുമോ, അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് സംശയിച്ചു. ഇതൊക്കെ നാട്ടുകാർക്ക് മനസ്സിലാകാത്ത വിധത്തിലല്ലേ ഒരു പാർട്ടി കൈകാര്യം ചെയ്യുക, അത്ര പൊട്ടന്മാരാണോ എന്ന് ചോദിക്കും. നമുക്ക് നേരിട്ട് പരിചയമില്ലാത്തതാണ് എന്ന് പറയുന്നത്, നേരിട്ട് അനുഭവം ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പ്രതികാരം ചെയ്യുന്നത് അത് തോന്നാത്ത വിധത്തിലല്ലേ ചെയ്യുക എന്ന്. എന്നാൽ അവിടെയൊക്കെ നടന്നുകൊണ്ടിരുന്ന കാര്യമാണ് ഇവിടെ സിനിമ ഇറങ്ങി രണ്ടാം ദിവസം നോട്ടീസും ഏഴാം ദിവസം റെയ്ഡും ചോദ്യം ചെയ്യലും വരെ നടക്കുമ്പോൾ ആ സംശയം അങ്ങ് മാറിക്കിട്ടും. കാരണം ഇതും അല്ല ഇതിനപ്പുറം ചെയ്യുകയാണ് എന്ന്, അതേ സിനിമാക്കാർക്കെതിരെ ചെയ്യുകയാണ് എന്ന്. ഇനി അടുത്തത് കേരളത്തോടുള്ള സമീപനമാണ്. എ എസ് എമ്മിനെ ഇനിയും തടഞ്ഞു നിർത്തിയാൽ നിന്റെ കേരളം കുട്ടിച്ചോറാക്കുമെന്ന് സിനിമയിൽ പറയുന്ന ഒരു നേതാവിനെ കണ്ട് അങ്ങനെയൊക്കെ നേരിട്ട് പറയോ എന്ന് ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ആ സംശയം കാണില്ല. തൊണ്ണൂറായിരം കോടിയോളം രൂപ പല കാരണങ്ങളാൽ കേരളത്തിന് തടഞ്ഞു വെച്ച, വയനാട് സഹായത്തിൻ്റെ അഞ്ചിൻ്റെ പൈസ ആ പേരിൽ തരാത്ത, വീഡിയോ നാടകത്തിനുള്ള പണം പോലും ഇവിടെ നിന്ന് സംസ്ഥാനത്തിൻ്റെ പക്കൽ നിന്ന് ചെലവാക്കിപ്പിച്ച, കുത്തുവാള എടുക്കട്ടെ അപ്പം കേരളത്തിന് സഹായം തരാം എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രിയുള്ള ഈ നാട്ടിൽ ഇനിയും അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ടോ സുഹൃത്തുക്കളെ? ഇല്ല, ഒരു പ്രയാസം ഉണ്ടാവില്ല. അവസാനത്തേത്, കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രിയായിരുന്നൊരു ബഹുമാന്യന്റെ മകളെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുമ്പോൾ അത് ആഘോഷമാക്കുന്ന ഒരു മാധ്യമ ലോകം കൂടി കാട്ടിത്തന്നു എമ്പുരാൻ. അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണ് എന്നോ അതിൻ്റെ പിന്നിലെ വസ്തുത എന്താണ് എന്നോ ഉള്ളതല്ല, അയാളുടെ മോളെ പിടിക്കാൻ പോവാണ് അല്ലെങ്കിൽ പിടിച്ചിരിക്കുകയാണ് എന്നുള്ള ആ ഒരു പ്രതികാര ദാഹമാണ് മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളല്ല, കുറച്ച് ലീഡിങ് മാധ്യമങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു കമ്പനിയുമായി കരാറുണ്ടാക്കി അക്കൗണ്ട് മുഖേന പ്രതിഫലം വാങ്ങിയ മുഖ്യമന്ത്രിയുടെ മകളുടെ I T company bank വഴി ആ കരാറിലൂടെയുള്ള പ്രതിഫലത്തിന് മാസപ്പടി എന്ന് പേരിട്ട് ഒരു കേസുണ്ടാക്കി നിർമ്മലാ സീതാരാമൻ്റെ ധനവകുപ്പിൻ്റെ കീഴിലുള്ള ഏജൻസി റിപ്പോർട്ട് നൽകി. അവരുടെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ചാനൽ അവരുടെ ഏജൻസികളുടെ അന്വേഷണ റിപ്പോർട്ട് വലിയ സംഭവമായി റിപ്പോർട്ട് ചെയ്തു. അതിൽ അഭിമാനം കൊണ്ടു മാധ്യമപ്രവർത്തനമായിട്ട്, ആർക്കും കഴിയാത്ത മാധ്യമപ്രവർത്തനം എന്ന്. എന്തായാലും ആ മാധ്യമപ്രവർത്തനത്തെയും ഏജൻസികൾ വഴിയുള്ള ആ രാഷ്ട്രീയത്തെയും മറ്റൊരു മുഖ്യമന്ത്രിയുടെ മകളുടെ അറസ്റ്റിലൂടെ എമ്പുരാൻ എന്തായാലും പച്ചക്ക് കാണിച്ചു തന്നു. ഒപ്പം ഈ ചാനലുകളുടെ ഈ ഭാസ്കര പട്ടേലർ വിധേയത്വവും. അവസാനത്തേത് ഏറ്റവും രസകരമായ ഒരു കാഴ്ച കൂടി പങ്കുവെക്കാം. എ എസ് എം സംസ്ഥാന പ്രസിഡന്റ് സുരാജ് വെഞ്ഞാറമ്മൂട് അവതരിപ്പിച്ച കഥാപാത്രത്തെ ഒഴിവാക്കുന്നതാണ് അധികാരത്തിലേക്കും സമ്പത്തിലേക്കുമുള്ള വഴിയായി മറ്റൊരാളെ കിട്ടിയപ്പോൾ അതുവരെ കളിച്ചിരുന്ന കളിക്കാരനെ പാതി വഴിയിൽ ഇറക്കിവിട്ട കഥ അത് എമ്പുരാൻ പറയുന്നുണ്ട്. ജതിൻ രാംദാസിനെ കിട്ടിയപ്പോൾ സജനചന്ദ്രനെ കാറിൽ പോലും കയറ്റാതെ നിന്റെ ട്രാൻസ്ലേഷനും കുന്തമൊന്നും വേണ്ട എന്ന മട്ടിൽ പറഞ്ഞിറക്കി വിടുന്നത്. അതേതായാലും കെ സുരേന്ദ്രനെ ഒഴിവാക്കി രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നതുമായി ബന്ധമുള്ള ഒരു കഥയാണെന്ന് തോന്നുന്നില്ല. കാരണം സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണല്ലോ അത് സംഭവിച്ചത്. പിന്നെ എല്ലാം യാദൃച്ഛികം. സിനിമയുടെ ഇൻട്രോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതൊക്കെ സങ്കല്പ കഥയാണ് എന്ന്. ഇങ്ങനെ നോക്കിപ്പോയാൽ എന്തെല്ലാം കലാപമുണ്ടാക്കി വിളവെടുക്കുന്ന വർഗീയ സംഘത്തിന്റെ കളികൾ മുതൽ കേരളത്തിലേക്ക് തുറമുഖവും അണക്കെട്ടും കണ്ട് വിത്തെറിയുന്ന നീക്കം വരെ എല്ലാം കഴിയുമ്പോൾ ആ കഥയിലെ സിനിമയിലെ ഇരുപത്തിനാല് വെട്ടിൻ്റെ കഥ മാത്രമല്ല, കുറേ റെയ്ഡുകളുടെയും പിടിച്ചെടുക്കലിൻ്റെയും പ്രതികാരത്തിൻ്റെയും രാഷ്ട്രീയ കുതന്ത്രങ്ങളുടെയും കഥ കൂടി നാം അനുഭവിക്കുകയാണ്. സിനിമ എന്ത് പറഞ്ഞോ അത് യാഥാർത്ഥ്യമാക്കി അവർ തന്നെ തെളിയിച്ച് കാണിക്കുന്നത് പോലെ ഒരു സംഭവം.
ഏതു വിധേനയും കേരളത്തിലേക്ക് കടന്നു കയറുന്നതിനുള്ള മാർഗങ്ങൾ എത്ര ജനവിരുദ്ധമായാലും പുറത്തെടുക്കും, അതെടുത്ത് പയറ്റും എന്നുള്ള സിനിമയിലെ പ്രഖ്യാപനം. അതിന് പൊലിപ്പാട്ട് പാടാൻ പാർട്ടി ചാനലുകൾ കിടുക്കുന്ന ഇൻട്രോകളുമായി എട്ട് മണിക്ക് വന്ന് അപാര ധൈര്യശാലികളായ ഞങ്ങളിതാ പൂപ്പൊലിപ്പാട്ട് പാടുന്നേ എന്ന് പറയുകയും ചെയ്യും. ഇതിൻ്റെ തുടർച്ചയായി നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതേ സിനിമയ്ക്ക് ഉണ്ടായ അനുഭവം, ഈ സിനിമയുടെ പ്രവർത്തന മേഖലയിലുള്ള വലിയ ധൈര്യശാലികളും വീരശൂര പരാക്രമികളും ആയ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അവരൊന്നും മിണ്ടാതിരിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ മാത്രമല്ല മറ്റു പലതിലും മിണ്ടിയിട്ടില്ല എന്ന് നമുക്കറിയാം. പക്ഷേ അതിനെ മറച്ചു പിടിക്കാനുള്ള പരിപാടി എന്തുകൊണ്ടാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞല്ലോ. മിണ്ടിപ്പോയാൽ മറ്റു ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന വഴി എന്താ? വല്ല എസ് യു സിയുടെ സമരത്തിൻ്റെയൊക്കെ പേരിൽ പിണറായി വിജയനെ പത്ത് ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനവും കിട്ടും, കേസും ഉണ്ടാവില്ല, വലിയ ധൈര്യശാലിയായി അടയാളപ്പെടുത്തപ്പെടുകയും ചെയ്യുക. ഇതാണ് എമ്പുരാൻ നമുക്ക് കാണിച്ചു തന്നത്. ഇങ്ങനെ മിണ്ടാതിരിക്കുന്നവരുടെ ചിത്രമാണ്. വല്ല മാലാപാർവതിയെ പോലെയുള്ള അപൂർവമായ ചില ആളുകൾ മാത്രം സിനിമയിൽ നിന്ന് പോലും പ്രതികരിക്കുന്നത് നമുക്ക് കാണാം. മറ്റുള്ളവർ മിണ്ടാതിരിക്കുന്നത് ഒരുപക്ഷെ സാധാരണ സൂപ്പർ താരങ്ങളുടെ, പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെയൊക്കെ സിനിമ വരുമ്പം അതിന് കൊടുക്കുന്ന പിന്തുണയും ആ സിനിമ ഗംഭീര സിനിമയാണ് എന്ന് പറഞ്ഞ് ആവർത്തിച്ച് അവരെ പ്രീതിപ്പെടുത്താനും അല്ലാതെയും ഒക്കെ ഫേസ്ബുക്ക് പോസ്റ്റും പ്രതികരണങ്ങളും ഒക്കെയായി വരുന്ന ആളുകളെയും നമുക്ക് കാണാം. എന്നാൽ എമ്പുരാൻ വന്ന ആദ്യ ദിവസം കഴിഞ്ഞപ്പോൾ അവരെ ഒന്നും നമ്മൾ കാണില്ല. ആകെ മമ്മൂട്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. പിന്നെ ആസിഫ് അലിയെ പോലുള്ള ചില ആളുകൾ ഇതിൻ്റെ തുടർച്ചയായുള്ള പ്രതിഷേധങ്ങൾക്ക് എൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പ്രതികരിച്ചു എന്നല്ലാതെ ബാക്കിയെല്ലാവരും തലയും മാളത്തിലിട്ട് ഇടുക്കുകയാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് അവസ്ഥ. മിണ്ടിപ്പോയാൽ ഉണ്ടാകാനിടയുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. ചില ആളുകളെ നമ്മൾ ധൈര്യം കാണിച്ച അല്ലെ ധീരരായ ആളുകളെ കാണാതിരിക്കുകയും ചെയ്യുന്നില്ല. ഇനി പ്രതികരിക്കാത്ത ആളുകളെ നമ്മൾ കുറ്റം പറയാനും പാടില്ല. കാരണം അവരൊരു അവർ നമ്മളെപ്പോലെ തന്നെ ഇരകളാണ്. ഗോകുലം ഗോപാലനും പൃഥ്വിരാജും കഴിഞ്ഞാൽ ഇനി ആര് എന്ന ആകാംക്ഷ ചാനലുകൾ ബാക്കി വയ്ക്കുന്നത് എല്ലാവരും കാണുന്നില്ലേ? ആ യാഥാർത്ഥ്യത്തിൻ്റെ ആഘാതമല്ല, ഒരു എൻ്റർടൈനർ നൽകും വിധമുള്ള ആകാംക്ഷയൊക്കെയാണ് മാധ്യമങ്ങൾ നൽകുക. ഒടുക്കം സ്വന്തം കൊരവള്ളിക്ക് ആ കൈകൾ എത്തുമ്പോൾ അടുത്തതാരെ എന്ന ആകാംക്ഷ എന്ന വാക്കിനില്ല പ്രസക്തി. എന്നെ ഒന്ന് കഴിച്ചിലാക്കി തരുമോ എന്ന നിലവിളി മാത്രം ബാക്കിയാകും. എമ്പുരാനെ എന്ന് പാട്ട് വെറുതെ നമുക്ക് പാടിക്കളിക്കാനുള്ള അവസ്ഥയിലാകും. അതുകൊണ്ട് നമുക്ക് മിണ്ടാതിരിക്കുന്നവരെ കുറ്റം പറയുന്നതിൽ അർത്ഥമില്ല, അവരെ ഈ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടിക്കുന്നതിലും അർത്ഥമില്ല. തൽക്കാലം എന്തെങ്കിലും ധൈര്യശാലിയാണ് എന്ന് കാണിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് പത്ത് ചീത്തയും വിളിച്ച് സമാധാനത്തോടെ ഇരിക്കാം. അത് ചെയ്യട്ടെ, അവരെങ്കിലും ധൈര്യശാലികളായി അടയാളപ്പെടുത്തപ്പെടട്ടെ. യാഥാർത്ഥ്യം സമാന്തരമായ വഴിക്ക് ഇന്ന് നമ്മൾ കാണുന്നത് പോലെ സഞ്ചരിക്കുകയും ചെയ്യും. നന്ദി, നമസ്കാരം.